Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ഷേക്കുമായിട്ടാണ്, PAP-JACK SHAKE. പപ്പായയും ജാക്ക് ഫ്രൂട്ടും ഒരുമിച്ച് കിട്ടിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ കരുതി ഈ റെസിപ്പി നിങ്ങളൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ഇതിനുവേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനൊരു കപ്പ് പപ്പായ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പപ്പായേക്കാൾ കുറച്ച് കുറവ് ജാക്ക് ഫ്രൂട്ട് കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ലിറ്റർ പാല് കട്ടയാക്കിയത്, ആവശ്യത്തിനുള്ള പഞ്ചസാര. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്ത് വെച്ച പപ്പായ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ജാക്ക് ഫ്രൂട്ട് ഇട്ട് കൊടുക്കാം. 1/2 ലിറ്റർ പാൽക്കട്ട കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം.
ഞാനെടുത്ത പാൽക്കട്ട കുറച്ച് അലിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം.
ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമ്മുടെ PAP-JACK SHAKE ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഷേക്ക് നമുക്കിനൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ച നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ജാക്ക് ഫ്രൂട്ടിൻ്റെയൊക്കെ സീസൺ ആണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് ഇഷ്ടപ്പെടും.
ഒരു സൂപ്പർ വെറൈറ്റി ടേസ്റ്റാണിതിന്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ്.